ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു jewllery making ഐറ്റം നോക്കാം കേട്ടോ. അതായത് ഞാനൊരു earings ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക earings ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്താണ് Satin Ribbon എന്ന്. നമ്മൾ ചെയ്യാൻ പോകുന്നത് Satin Ribbon വെച്ചിട്ടുള്ള ഒരു earings ആണ് കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ ഫ്ലവേഴ്സ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് മുന്നേ ഒത്തിരി തവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് ഇത് ഈ ഒരു മെത്തേഡ് കൺഫ്യൂഷൻ തോന്നില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീടൊക്കെ മേക്ക് ചെയ്യുമ്പോൾ ആ ഒരു കൂര ചെയ്യത്തില്ലേ, അതുപോലെ രണ്ട് സൈഡിൽ നിന്നും കോണായിട്ട് മടക്കി മടക്കി ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ക്യാമറ അധികം ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വ്യക്തമാകാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നിർത്തി നിർത്തി കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഫസ്റ്റ് ഒരു കോൺ മടക്കുക, അപ്പുറ സൈഡിൽ നിന്നും ഒരു കോൺ ഇതേമാതിരി മടക്കിയിട്ട് രണ്ടും കൂടി ചേർത്തങ്ങ് മടക്കി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് 19 ഇതാണ് പെറ്റൽസാണ് ഞാൻ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ വെച്ച് ചെയ്യുമ്പോൾ 19 പെറ്റൽസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. 20 വേണമെങ്കിലും ചെയ്യാൻ പ്രശ്നമില്ല കേട്ടോ. ഞാൻ ചെയ്തതിൻ്റെ അളവ് വെച്ചിട്ട് പറഞ്ഞു തരുവാണെന്നുണ്ടെങ്കിൽ 19 എണ്ണം ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്ന സമയം വരെ നിങ്ങൾക്ക് ഇതുപോലെ മടക്കി പോവാം, പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതല്ല ഓരോന്നും ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാതെ കൊടുക്കാതെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഓക്കെ, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളിത് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, ഒന്നേന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ hair accessories തന്നെ ഇതിന് 1 ഇഞ്ചിൻ്റെ റിബൺ വെച്ചിട്ട് സെയിം നമ്മൾ വലിയ ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ അത്. ഒത്തിരിയും പേര് കണ്ടിട്ടുള്ളൊരു വർക്കുമായിരുന്നു. അതിൻ്റെ തന്നെ നമ്മൾ കുഞ്ഞ് ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ വെച്ചിട്ടും ഇതേ സെയിം മെത്തേഡിൽ ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതേ മാതിരിയുള്ള ഫ്ലവേഴ്സ് മേക്ക് ചെയ്തത് മേടിക്കാനും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേമാതിരി ചെയ്തെടുക്കാം. നിങ്ങൾക്കറിയാലോ ഞാൻ ഒരുപാട് വർക്കും ചെയ്തേക്കുന്നത് സാറ്റിൻ്റെ റിബൺ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ ബീഡ്സും കാര്യങ്ങളും ഒന്നും അവൈലബിൾ അല്ല, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ അത്രയും റേറ്റ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Satin Ribbon വെച്ചിട്ട് നമുക്ക് hair ബോയോ അല്ലെങ്കിൽ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പോ ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കമ്മലും മാലയും മോതിരവും ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ 19 പെറ്റൽസ് ചെയ്തെടുത്തു. ബാലൻസ് റിബൺ കട്ട് ചെയ്ത് ഉരുക്കി എടുക്കുക, സൈഡൊന്ന് ഉരുക്കി കൊടുക്കുക. എന്നിട്ടത് രണ്ടും കൂടി നമുക്കൊന്ന് കൂട്ടിക്കെട്ടിയെടുക്കാം. ഓക്കെ, 20 പെറ്റൽസ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ 19 എണ്ണം ചെയ്തുകൊണ്ടാണ് കേട്ടോ ആ ഒരു കണക്ക് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്കായിട്ട് വേണം എന്നുണ്ടെങ്കിൽ പെറ്റൽസിൽ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഈ അടിഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ എന്താണ് ക്യാമറ അത്ര അങ്ങോട്ട് വെട്ടം കറക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഇരുളം ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ട് ഈ ഒരു പെറ്റൽസിൻ്റെ കുറച്ചൊരു മധ്യഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിലൊന്ന് കുത്തി കൊടുത്തിട്ട് ഒന്ന് വലിച്ചിങ്ങനെ കൊടുക്കുമ്പോഴേക്കും ആ പെറ്റലങ്ങ് മടങ്ങി കിട്ടും കേട്ടോ. Then അടുത്ത പെറ്റൽ സെയിം തന്നെ ചെയ്യുക. നമ്മൾ ഒറ്റ നൂലിട്ട് തന്നെയാണ് ചെയ്യുന്നത്, കട്ട് ചെയ്തെടുക്കുന്നൊന്നുമില്ല. അതായത് ഒരു പെറ്റലിൻ്റെ അടിഭാഗത്ത് അതിൻ്റെ മധ്യഭാഗത്തായിട്ട് കുത്തി കൊടുക്കുക. അതിൻ്റെ ടോപ്പിലായിട്ടും സെയിം ഇങ്ങനെ വെട്ടിച്ചിട്ട് അതിങ്ങനെ താഴത്തേക്ക് നൂല് കൊണ്ടുവരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി പെറ്റൽ മടങ്ങി വരും കേട്ടോ. അപ്പം അതുപോലെ നമുക്ക് ചെയ്തെടുക്കേണ്ടത് 10 പെറ്റലാണ്. 10 പെറ്റൽ നമ്മൾ സെയിം അതുപോലെ ഇങ്ങനെ മടക്കി മടക്കി ഒറ്റ നൂലിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചേർന്ന് ചേർന്ന് വരും കേട്ടോ. അപ്പോൾ 9 എണ്ണം വിട്ടേക്കുക, 10 എണ്ണം നമ്മൾ ഇതേപോലെ ചെയ്യുക. നിങ്ങൾ 20 എണ്ണമാണ് ചെയ്തേക്കുന്നതെങ്കിലും പാതി പാതി ചെയ്യുക കേട്ടോ. 10 എണ്ണം വിടുക, 10 എണ്ണം ഇതേപോലെ ചെയ്തെടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേ കണക്കിങ്ങനെ നമുക്ക് മടക്കി മടക്കി നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സ് ഇട്ടിട്ട് പോവാം കേട്ടോ. അത് പറഞ്ഞാൽ ചിലപ്പോൾ കൺഫ്യൂഷനാവും. നെക്സ്റ്റ് നമുക്ക് ചെയ്യുമ്പോൾ ബീഡ്സ് ഇട്ട് ചെയ്യുന്ന വർക്ക് കാണിച്ചു തരാവേ. ഇപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതേമാതിരി ഇത്രയും പെറ്റൽസ് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10 പെറ്റൽസ് സെയിം മടക്കി എടുക്കണം. ഓക്കെ, അപ്പം ഞാൻ അത്രയും ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ ഇങ്ങനെ നമ്മൾ സെൻറ്റർ ഭാഗത്ത് കുത്തിയിട്ടാണ് മുകളിലോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. അപ്പോൾ ഇതേ വീഡിയോസ് കണ്ട് ഇതേ കണക്ക് ട്രൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത് ഇതേ കണക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, അടുത്ത പോർഷൻ കണ്ടോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു സ്റ്റഡ് മാതിരിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. കമ്മൽ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതൊരു സ്റ്റഡ് മാതിരിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു 10 എണ്ണം ഇതുപോലെ അടുക്കി അടുക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ കിട്ടും. എന്നിട്ട് നമുക്ക് ഈ ഒരു അറ്റത്തെ ബാലൻസ് ഉള്ള 9 പീസിലായിട്ട് നമുക്കിതുപോലെ സ്റ്റോൺസോ ബീഡ്സോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിവിടെ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതായത് നമ്മളെ സ്റ്റോൺ ചെയിനില്ലേ, അതിൽ നിന്ന് കുട്ടി കുട്ടി സ്റ്റോൺസ് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു ഇതാണ് കേട്ടോ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്ന പശ എന്ന് പറയുന്നത് B7000 glue തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് ഞാൻ എല്ലാത്തിലും ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോന്നോ പീസായിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഈ കുഞ്ഞ് സംഭവങ്ങൾ ഒട്ടിക്കാൻ ഇച്ചിരി പാടാണല്ലോ. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. ഇതേ സാധനം നമുക്ക് ബീഡ്സ് വെച്ചിട്ടും ചെയ്യാനായിട്ട് പറ്റും. ബീഡ്സ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത്, ഏത് കളർ കോമ്പിനേഷനിലായിട്ടാണോ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് റിബണിൻ്റെ കളറും ഈ ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്ന ബീഡ്സോ അല്ലെങ്കിൽ സ്റ്റോണോ അതിൻ്റെ കളറും ഒക്കെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ കളറ് റിബണൊക്കെ എടുത്തിട്ട് അതിലേതാണോ ചേരുന്നതെന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഒരു ബീഡും ഒരു വൈറ്റ് കളർ ബീഡ്സും ചുറ്റും ഇങ്ങനെ എന്താണ് സ്റ്റോൺ ചെയിനും കൂടെ ഒട്ടിച്ചു കൊടുത്തേക്കുവാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മോഡൽ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്രെയിമിലോട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇത് റിബണിലോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ OSB ഷീറ്റിലോട്ട് ഒട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി കട്ടി ഫീൽ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസിൻ്റെ ഷീറ്റിലോട്ട് ഒട്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒട്ടിക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ക്യാൻവാസിൻ്റെ ഷീറ്റിൽ ഒട്ടിക്കുമ്പോൾ ആ വൈറ്റ് കളർ കാണാനായിട്ട് പറ്റും, അതൊരു ഭംഗി ഉണ്ടാവത്തില്ല. OSB sheet ആകുമ്പോൾ പ്രശ്നം വരത്തില്ല. അല്ലെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എങ്ങനെയുണ്ട് കമ്മൽ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി നമുക്ക് നോക്കാവേ. അപ്പോൾ എനിക്കത് ചേരുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കമ്മൽ അടിപൊളിയാണ്, രസമില്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.